കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം മല്ലപ്പള്ളിയിൽ ആചരിച്ചു. ഏപ്രിൽ 10, 11, 12 തീയതികളിൽ തിരുവനന്തപുരത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുക.
കെജെയു സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള പതാക ദിനമാണ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് റെജി ശാമുവേൽ ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യ ഓൺലൈൻ മാധ്യമ രംഗത്തും സജീവമായിട്ടുള്ളവരുടെ സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മല്ലപ്പള്ളിയെ സംബന്ധിച്ച് ഏറ്റവും അംഗബലമുള്ള ഒരു കമ്മിറ്റിയാണ് മല്ലപ്പള്ളി. അതുകൊണ്ട് ജില്ലയിലൊക്കെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം നമുക്ക് മനസ്സിൽ കിട്ടാറുണ്ട്. ഏത് കാര്യങ്ങൾ നമ്മൾ ഇവിടെ അറിയിച്ചാലും ഇവിടുത്തെ കമ്മിറ്റി ഭംഗിയായി അത് ഏറ്റെടുത്ത് ചെയ്യുകയും അത് മറ്റ് സമരപരിപാടികൾ ഉൾപ്പെടെയുള്ളവയിൽ വളരെ താല്പര്യത്തോടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, അടുത്ത കാലത്ത് സെക്രട്ടേറിയറ്റ് മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചു. അതിൻ്റെ ഫലം നമ്മളുടെ നിയമസഭാ സമ്മേളനങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഈ മാസം 10, 11, 12 തീയതികളിലാണ് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരം നഗരിയിൽ നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും വടക്കേ അതിർത്തിയായ മല്ലപ്പള്ളിയിൽ നിന്നാണ് പത്തനംതിട്ട ജില്ലയിലേക്കുള്ള ബസ്സിൻ്റെ പ്രയാണം ആരംഭിക്കുക. രാവിലെ അതിരാവിലെ നമുക്കിവിടെ പുറപ്പെട്ട് 10 മണിക്ക് തിരുവനന്തപുരത്ത് എത്തി മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും 11-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിലും 12-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനവും കഴിഞ്ഞായിരിക്കും നമ്മൾ തിരിച്ചെത്തുക.
മേഖലാ പ്രസിഡന്റ് എസ് മനോജ് അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ട് പതാക ദിനം കേരളം ഒട്ടാകെ കെജെയുവിൻ്റെ പ്രവർത്തകർ എല്ലാ മേഖലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും പതാക ദിനം ആചരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയത്.
ജില്ലാ ട്രഷറർ ജിജു വൈക്കത്ശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വേരോട്ടമുള്ളൊരു സംഘടന, അത് ഐജെയുവിൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഘടകമായ കെജെയു ആണ് ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്നു എന്നുള്ളത് മറ്റു മാധ്യമ സംഘടനകൾക്കും ഒരു ഭീഷണി തന്നെ ഉയർത്തിക്കൊണ്ടാണ് നടത്തുന്നത്. 300-ഓളം പ്രതിനിധികൾ 3 ദിവസമായി ഒത്തൊരുമിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകരുടെ ആവശ്യങ്ങളും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്കും സർക്കാരിന് മുന്നിൽ ചോദ്യങ്ങൾ ഉയർത്തുക എന്നുള്ള ഒരു മഹാ ലക്ഷ്യമാണ് ഈ സമ്മേളനത്തിൽ ഉയർത്തുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പേ പാലക്കാട് നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഈ ഒരു മാധ്യമ സംഘടന ഇന്ന് കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. കെയുഡബ്ല്യുജെ പോലുള്ള മാധ്യമ സംഘടനകൾ ദൃശ്യ പത്രമാധ്യമങ്ങളെ മാത്രം അംഗങ്ങളെയാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ കെജെയു ചെയ്യുന്നത് ബ്ലോഗർമാരെ ഉൾപ്പെടെ യൂട്യൂബ് ചാനലുകാരെ ഉൾപ്പെടെ പത്ര ദൃശ്യ മാധ്യമങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ മേഖലയിലെയും മാധ്യമ പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സംഘടന അതിൻ്റെ പ്രയാണം തുടരുന്നത്.
മേഖലാ സെക്രട്ടറി എം എം റെജി, മേഖലാ ഭാരവാഹികളായ ഗോപൻ മുരണി, രാജീവ് ഫൈനാർട്സ്, ആൽഫിൻ ഡാനി, സുമ സജീവ്, പ്രജിത് നായർ, ബിജു കോശി എന്നിവർ പ്രസംഗിച്ചു.